Bigg Boss Malayalam season six ലൈവിലാണ്. ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും രാവിലെ ഇവർ മോർണിംഗ് ടാസ്ക് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് കയറി വരികയാണ്. ഡോറൊക്കെ തുറന്ന് വന്ന പാടെ വലിയ സംഭവങ്ങളാണ് കേട്ടോ. ജാസ്മിൻ്റെ കഴുത്തി കിടക്കണ ഗബ്രിയുടെ മാല അങ്ങോട്ട് ഊരി വാങ്ങി. രണ്ടാമത് റൂമിലോട്ട് ചെന്നതിന് ശേഷം ജാസ്മിൻ്റെ വാപ്പ ഗബ്രിയുടെ ഫോട്ടോ തരാൻ ചോദിച്ചു. ഏഹ് ജാസ്മിൻ പറഞ്ഞു അത് വേണ്ട, കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടും വാപ്പ കേട്ടില്ല. ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് നിർബന്ധിച്ച് ഗബ്രിയുടെ ഫോട്ടോയും വാങ്ങിയുള്ള ഒരു നിപ്പുണ്ട്. സൂപ്പറാണ്, വാപ്പ പൊളിച്ചു. പക്ഷെ ജാസ്മിൻ വല്ലാതെ അങ്ങ് ഡൗൺ ആയി, അങ്ങ് ചത്തതുപോലെ ആയിപ്പോയി. വല്ലാത്ത അവസ്ഥയിലാണ് അവിടെ കരഞ്ഞ് നിലവിളിച്ച് എനിക്ക് ഗബ്രിയുടെ ഫോട്ടോ വേണം, മാല വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കൺവിൻസ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ഒന്നും നടക്കുന്നില്ല. ജാസ്മിൻ്റെ വാപ്പ കട്ട കലിപ്പിൽ തന്നെയാണ്. പക്ഷേ ഈ ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഒന്നും പറയാനുള്ള വഴിയില്ല. അപ്പോൾ ജാസ്മിൻ്റെ ഉമ്മ തന്നെ പറയുന്നുണ്ട്, ഞ- എല്ലാവരും വിചാരിച്ചു നിന്നെ ഞങ്ങൾ കൊല്ലും, എടുക്കും, അടിക്കും എന്നൊക്കെയല്ലേ വിചാരിച്ചത്, പക്ഷേ ഒന്നും ചെയ്തില്ലല്ലോ, അതുകൊണ്ട് നീ മിണ്ടാതിരിക്ക് എന്നൊക്കെയാണ് ജാസ്മിൻ്റെ ഉമ്മ ജാസ്മിനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത്. എന്തായാലും നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സിന് അറിയാൻ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.